കട്ടപ്പന കല്യാണത്തണ്ട് വിനോദസഞ്ചാര കേന്ദ്രത്തിൽ പോലീസുകാരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ ഒന്നാം പ്രതി അറസ്റ്റിലായി. എ കെ ജി പടി സ്വദേശി പൂവത്തുമൂട്ടിൽ ഷിജിനാണ് പിടിയിലായത്. ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം ആറായി.
കല്യാണത്തണ്ട് വിനോദസഞ്ചാര കേന്ദ്രത്തിൽ പോലീസുകാരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ ഒന്നാം പ്രതി അറസ്റ്റിലായി. എ കെ ജി പടി പൂവത്തുമുട്ടിൽ ഷിജിനാണ് പിടിയിലായത്. ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം ആറായി. ഷിജിന്റെ സഹോദരൻ ഷിബിൻ പോലീസ് നിരീക്ഷണത്തിൽ ആശുപത്രി ചികിത്സയിലാണ്. കഴിഞ്ഞ അഞ്ചിന് അർദ്ധരാത്രിയിലാണ് മദ്യലഹരിയിൽ ഇവർ പോലീസുകാരെ ആക്രമിച്ചത്. സംഘത്തിൽപ്പെട്ട എ കെ ജി പടി പൂവത്തുമുട്ടി ശ്രീജിത്ത്, നിർമ്മല സിറ്റി പുതുശ്ശേരിക്കുടിയിൽ അജിത്ത്, വാഴവര വിരിപ്പിൽ ബിനീഷ്, സഹോദരൻ വിഷ്ണു, വാഴവര പാറക്കൽ നന്ദു എന്നിവരെ കഴിഞ്ഞ ദിവസം പിടികൂടിയിരുന്നു. കട്ടപ്പന സ്റ്റേഷനിലെ സി പി ഒമാരായ രാഹുൽ മോഹൻദാസ്, അൽബാഷ്, ജിലൂബ്, ബിബിൻ എന്നിവർക്കാണ് ഇവരുടെ അക്രമത്തിൽ പരിക്കേറ്റത്. News bureau, Kattappana.